ഔട്ടിങ്ങിന് പോയി വന്നിട്ട് കാണാവേ, പോയിട്ട് കാണാവേ.
Hi, welcome back to Aishus Diary. ഇതൊരു night outing and food exploration video ആണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് കാലമായിട്ടോ ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്. ഉണ്ണിയായതിനു ശേഷം അധികം അങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിക്കാനൊന്നും പറ്റാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഏട്ടൻ പറഞ്ഞത്, ഇന്ന് നമുക്ക് പോയി പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് വന്നാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് റെഡി ആവുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഇവിടുത്തെ അമ്മ. ആൾ കുറച്ച് ക്യാമറ ഷൈയൊക്കെ ആണെങ്കിലും വീഡിയോ എടുക്കാനൊക്കെ നല്ല താല്പര്യമാണ് കേട്ടോ. നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് ആൾക്ക്. ഒരാളുടെ സപ്പോർട്ടില്ലാണ്ട് ഒരു കാര്യം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല അല്ലേ? അത് ശരിയല്ലേ? പിന്നെ ഞാൻ എൻ്റെ കലാപരിപാടികളിലേക്ക് കടന്നു കേട്ടോ. കുറച്ച് അല്ലറ ചില്ലറ മേക്കപ്പൊക്കെ ചെയ്തു. ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് അല്ലേ? പിന്നെ ഉണ്ണി അവിടെ കിടന്ന് എന്തൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തുള്ളിച്ചാടുന്നു, ഡാൻസ് കളിക്കുന്നു. ഇനി കണ്ണാടി എനിക്ക് കുറച്ച് ഫാഷൻ പരേഡായാലോ? അങ്ങനെ ഞങ്ങൾ റെഡിയായിരുന്നു. കൊണ്ടുപോകാന്ന് പറഞ്ഞ ആളെവിടെ പോയോ ആവോ. ആ അങ്ങനെ ആളെത്തിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആൾ വന്നു കേട്ടോ. ഉണ്ണി ആനയെ കണ്ട അമ്പരപ്പിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഏതായാലും അവന് ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. പെട്ടെന്ന് റെഡിയായാൽ പെട്ടെന്ന് പോവാലോ. അങ്ങനെ ആകെ മൊത്തം സീൻ കളറായിട്ടോ. പോവാനുള്ള സന്തോഷം അല തള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ദിവസമായില്ലേ പോയിട്ട്. അങ്ങനെ ഷടപടേ ഷടപടേന്ന് ചെരുപ്പൊക്കെ ഇട്ടു ഞങ്ങൾ പുറത്തേക്ക് വേഗം പോയി കാറിലൊക്കെ കയറി. ഇനി ഡ്രൈവർ വണ്ടി എടുത്താൽ മതി കേട്ടോ, ഞങ്ങൾ റെഡിയാണ്. പിന്നെ എനിക്കും ലൈസൻസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഫയൽ വെക്കാനാ യോഗമെന്ന് മാത്രം. വണ്ടി എടുക്കാനുള്ള ധൈര്യം അങ്ങ് വരുന്നില്ല പിള്ളേച്ചാ, അതങ്ങോട്ട് ശരിയാവുന്നില്ല. ഇങ്ങനെ എന്നെപ്പോലെ പേടിച്ചിട്ട് വണ്ടി എടുക്കാതെ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അറിയാനാ. തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. എമിറേറ്റ്സ് എന്നാണ് പേര് വരുന്നത്. കണ്ടില്ലേ ഷോപ്പ് കണ്ടില്ലേ? കാണാനൊക്കെ കുറച്ച് മൊഞ്ചൊക്കെ ഉള്ളൊരു ഷോപ്പാണ്. അങ്ങനെ ഇവിടുന്ന് വീണ്ടും വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഓ നിൻ്റെ ഒരു വീഡിയോ പിടുത്തോ എന്നൊക്കെ എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊന്നും വീഡിയോ എടുക്കാതെ നിങ്ങളൊക്കെ എങ്ങനെയാണ് കാണിക്കുന്നേപ്പാ, അതൊന്നും മനസ്സിലാവണ്ടേ. ആളെ ശരിക്കും പാവാണ്. ഭയങ്കര ക്യാമറ ഷൈ ഉള്ളതുകൊണ്ടാണ് വീഡിയോസിലൊന്നും അങ്ങനെ വരാൻ ഭയങ്കര താല്പര്യമൊന്നും ഇല്ല കേട്ടോ. ഇവൻ്റെ അലറി വിളിക്കൽ കാരണമാണോന്നറിയില്ല, ഫുഡൊക്കെ പെട്ടെന്ന് ടേബിളിലെത്തിട്ടോ. ഹൈവ കാണാൻ തന്നെ നല്ല മൊഞ്ചുണ്ടല്ലേ. കുബൂസുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, പൊറോട്ടയുണ്ട്. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? അങ്ങനെ അവൻ അവൻ്റെ കലാപരിപാടിയിലേക്ക് കിടന്നു. ഉദ്ഘാടനമൊക്കെ അവൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു മേളായിരുന്നു. നിങ്ങൾക്ക് തന്നെ കാണാലോ. എല്ലാ ഫുഡും അവൻ തന്നെ വിളമ്പണം. കുഞ്ഞിക്കൈ കൊണ്ട് വിളമ്പി തരുമ്പോൾ ഒരു പ്രത്യേക രസമായിരിക്കുമല്ലേ.
പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് ആയിരുന്നു. നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ചില രുചികളില്ലേ, അതുപോലെ ഉണ്ടായിരുന്നു. ഞാനവന് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ, എവിടെ മൂപ്പര് സമ്മതിക്കണ്ടേ. ഞാൻ കൊടുത്തു വിട്ടില്ല, അതേപടി പുറത്തേക്ക് അങ്ങ് തള്ളി. മൂപ്പർക്ക് സ്വന്തം വിളമ്പണം, സ്വന്തം കഴിക്കണം, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ കുറച്ച് വലുതായി വരികയല്ലേ, രണ്ട് വയസ്സാവാനായിട്ടോ. എന്തായാലും എൻ്റെ കുഞ്ഞിച്ചക്കന് ഫ്രൈഡ് റൈസ് നല്ല ഇഷ്ടമായിട്ടോ, അവൻ തന്നെ വാരി കഴിച്ചു. പിന്നൊരു പ്ലേറ്റ് കബാബ് പൊടി വന്നായിരുന്നു കേട്ടോ. അതത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു, ആർക്കും അങ്ങനത്തെ ഇഷ്ടമായിട്ടില്ല. പിന്നെ ഒരു ചായയും കുടിച്ച് ഞങ്ങളങ്ങ് ഇറങ്ങി. അതല്ല രസം, പോരാൻ നേരം രണ്ട് ബംഗാളീസ് എൻ്റെ പുറകിൽ വന്ന്, ഞാൻ വിചാരിച്ച് വഴി മാറാനാന്ന് വിചാരിച്ച് ഞാനങ്ങ് മാറിക്കൊടുത്തു. പിന്നെയും ഇതാ എൻ്റെ പുറകെ വരുന്നു. ഞാൻ എന്താന്ന് അത്ഭുതപ്പെട്ട് നിൽക്കുമ്പോൾ ഉണ്ണിയുടെ ചെരുപ്പെടുക്കാൻ മറന്നു. അവർ കൊണ്ടു തന്നതാണ് കേട്ടോ. നല്ല സ്വഭാവമുള്ള ആൾക്കാർ, ഹിന്ദി ആയതുകൊണ്ടേ അങ്ങോട്ട് മനസ്സിലായില്ല. അങ്ങനെ കൂടെ അണഞ്ഞു കേട്ടോ. Tata, bye bye.